നമുക്കപ്പോൾ അടുത്ത കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഫെസ്റ്റീവ് വെയർ കളക്ഷനാണ് വന്നിരിക്കുന്നത്. Designer V neck style kurta pant സെറ്റാണ്. കോട്ടൺ ഡോബി ഫാബ്രിക്കാണ് വരുന്നത്. With beautiful neck line embroidery work detailing ആണ്. All over kurta embroidery work on കുർത്തയാണ് വന്നിരിക്കുന്നത്. വെരി റിച്ച് ലുക്കാണ്. ഇത് സ്മാർട്ട് എത്നിക് ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് 36, 38, 40, 42, 44, 46. 1200 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഫുൾ സ്റ്റോക്കാണ്, റെഡി ടു ഡിസ്പാച്ച് ആണ് വരുന്നത്. ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ യെല്ലോയും പിന്നെ ഒരു ക്രീമിഷ് വരുന്നൊരു കളറും. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയുമാണ് ഇതിന്റെ ഡീറ്റെയിൽസും വരുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ജയ്പൂർ ഫേമസ് പോൾക്ക ഡോട്ട് പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇത് വൈറ്റും റെഡും ഡിസൈനർ ട്രെൻഡിങ് വീനെക്ക് സ്റ്റൈലിംഗ് കുർത്താണ്. പാന്റ് സെറ്റ് ഫൈൻ കോട്ടൺ ആണ്. Flex fabric with detailing on yoke and embroidery work on both the side pockets ആണ് വരുന്നത്. വെരി സ്മാർട്ട് യൂണിക് ലുക്കാണ് ഇതിന് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 41 ഇഞ്ച്, പാന്റ് ലെങ്ത്ത് 38 ഇഞ്ച്. പിന്നെ ഇതിന് സൈസ് 36 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 975, ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ബാക്കി ഡീറ്റെയിൽസ് അടുത്ത വീഡിയോ. Okay, bye.